നമസ്കാരം. മേയർ ആര്യയും K S R T C driver യദുവുമായി ഉണ്ടായ വാക്കുതർക്കത്തിന് ശേഷം മേയറുടെ ഭർത്താവ് Sachin Dev M L A പ്രതികരിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോൾ താൻ ബസ്സിലെ യാത്രക്കാരോട് ഒരക്ഷരം സംസാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് തിരുവനന്തപുരം മേയർ ആര്യയുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ്. ബസിന്റെ ഫുട്ബോർഡിൽ കയറി നിന്ന കണ്ടക്ടറോടാണ് സംസാരിച്ചത്. തന്നെയും ആര്യയെയും പറ്റി പ്രചരിക്കുന്ന ചില വാർത്തകൾ വ്യാജമാണെന്നും സച്ചിൻ ദേവ് പറയുന്നു. മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അപകടം വരുത്തിവയ്ക്കുന്ന രീതിയിൽ അതിവേഗത്തിലാണ് K S R T C ബസിന്റെ ഡ്രൈവർ വാഹനം ഓടിച്ചിരുന്നത്. പിന്നെ ആര്യയ്ക്കും സഹോദരന്റെ ഭാര്യയ്ക്കുമെതിരെ അശ്ലീല ചേഷ്ടയും കാണിച്ചു. എന്നാൽ ഈ രണ്ട് വിഷയങ്ങളെയും അപ്പാടെ തമസ്കരിച്ചാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. നിയമപരമായി തന്നെ നേരിടും. എന്നാൽ ചില മാധ്യമങ്ങൾ സാങ്കല്പിക കഥകൾ മെനയുന്നതിന്റെ തിരക്കിലുമാണ്. സത്യസന്ധമായ വാർത്തകൾ കാണാൻ കഴിയുന്നില്ല. വിശ്വാസ്യത തകർക്കുന്ന രീതിയിലാണ് ഭൂരിപക്ഷം മാധ്യമങ്ങളും വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത്തരത്തിൽ വാർത്ത കൊടുത്തുവെന്ന് ഞാൻ പറയുന്നില്ല. ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നിങ്ങൾ വാർത്തകൾ നൽകുന്നത്. ബസിന്റെ മുന്നിലത്തെ വാതിലിന്റെ ഭാഗത്തുള്ള ഫുട്ബോർഡിലാണ് ഞാൻ കയറിയത്. അങ്ങനെയെങ്കിൽ ബസ്സിൽ കയറിയെന്ന് പറയാം. അവിടെ നിന്ന് ഞാൻ കണ്ടക്ടറോട് സംസാരിക്കുകയായിരുന്നു. ആളുകളെ ഞാൻ ഇറക്കി വിട്ടിട്ടില്ല. ഇറങ്ങി പോകണമെന്ന് പറഞ്ഞിട്ടുമില്ല. പാർട്ടിയിലൂടെ വളർന്നു വന്ന ഒരാളാണ് ഞാൻ. മനുഷ്യ സഹജമായി പ്രതികരിക്കാൻ എനിക്കറിയാം. എൻ്റെ അമ്മ, സഹോദരി, ഭാര്യ എന്നിവരോട് എനിക്ക് വൈകാരികമായ അടുപ്പമുണ്ട്. യാത്രക്കാരോട് ഞാൻ മോശമായി സംസാരിച്ചിട്ടില്ല. ആത്മാഭിമാനം ഇല്ലാതാക്കി അധികാരത്തിന് വേണ്ടി പായുന്ന ഒരാളല്ല ഞാൻ. ആര്യക്കെതിരെ സംഘടിത ആക്രമണമാണ് നടക്കുന്നത്. ആര്യ ഭാഗമല്ലാത്ത വിഷയങ്ങളിലേക്ക് പോലും വലിച്ചിഴയ്ക്കുകയാണ്. വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലാണ് പല മാധ്യമങ്ങളും വാർത്തകൾ നൽകുന്നത്. ഇത്രയുമൊക്കെ വിശദീകരണം നൽകുന്ന മേയറും എം എൽ എയും പക്ഷേ മെമ്മറി കാർഡ് എങ്ങനെ മോഷണം പോയി എന്നതിൽ അന്വേഷണം വേണമെന്നൊന്നും ആവശ്യപ്പെടുന്നുമില്ല. തെറ്റായ റിപ്പോർട്ട് നൽകിയതിലും പ്രതികരിക്കുന്നില്ല. ആ കാർഡിൽ എല്ലാ തെളിവുകളും ഉണ്ടെങ്കിൽ അത് ഹാജരാക്കേണ്ടത് മേയറുടെയും എം എൽ എയുടെയും കൂടി ആവശ്യമല്ലേ? അവരുടെ ഭാഗം ശരിയാണെന്ന് ന്യായീകരിക്കാൻ ഉപകരിക്കുമല്ലോ. നന്ദി.